മഴ വ്യാപിച്ചതോടെ വെള്ളം ഉയർന്ന സാഹചര്യത്തിൽ മേഖലയിൽ ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ താൽക്കാലിക ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചു. ഗവൺമെന്റ് ജൂനിയർ ബേസിക് സ്കൂൾ പടിഞ്ഞാട്ടുമുറി, ഗവൺമെന്റ് ചേർപ്പ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിലാണ് ക്യാമ്പ് ആരംഭിച്ചത്.
ചേർപ്പ് മേഖലയിലെ മുത്തുള്ളിയാൽ, തോപ്പ്, പൊട്ടിച്ചിറ, പണ്ടാരച്ചിറ എന്നീ മേഖലകളിലായി 119 കുടുംബങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. പടിഞ്ഞാറ്റുമുറി ഗവൺമെന്റ് ജൂനിയർ ബേസിക് സ്കൂളിൽ 41 കുടുംബങ്ങളും ചേർപ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 78 കുടുംബങ്ങളുമാണ് കഴിയുന്നത്. മേഖലയിലെ പല കുടുംബങ്ങളും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നും കണക്കുകൾ കൂടാൻ സാധ്യതയുണ്ടെന്നും ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാമത്തെ ക്യാമ്പാണ് GVHSൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. GGB സ്കൂളിലെ ക്യാമ്പിൽ 41 ഫാമിലിയും 121 അംഗങ്ങളാണുള്ളത്. അവിടെ സ്ഥലമില്ലാത്തതിന്റെ സാഹചര്യത്തിലാണ് GVHSൽ ഇപ്പോൾ ഇന്നലെ മുതൽ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ 78 കുടുംബങ്ങളും 218 അംഗങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. വീണ്ടും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കമാൻഡ് മുഖത്തെ പ്രശ്നം തന്നെയാണ് കാരണം. അത് പുഴയിൽ നിന്ന് വെള്ളം കടക്കും തോറും ഇനി വീണ്ടും കുടുംബങ്ങൾ കൂടുതൽ കയറി വരാനാണ് സാധ്യത. അതിനനുസരിച്ച് ഇപ്പോൾ മറ്റ് സ്കൂളുകളും കൂടി പരിഗണിക്കേണ്ട സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത്.
കമാൻഡോ മുഖത്ത് നിർമ്മിച്ച താൽക്കാലിക ബണ്ട് തകർന്നത് പുഴ കവിഞ്ഞ് വെള്ളം ജനവാസ കേന്ദ്രത്തിലേക്ക് ഒഴുകുന്നതിന് കാരണമായെന്നും അവർ കൂട്ടിച്ചേർത്തു.